നല്ലവരാക്കാനോ സാധിക്കുകയില്ല. അത് കാര്യമാക്കേണ്ടതില്ല. ഞാൻ എന്റെ ദൗത്യം പൂർത്തീകരിക്കുകയാണ്. അവർ തങ്ങളുടെ ദുർവിധിയുടെ പാത പിന്തുടരുകയും ചെയ്യുന്നു. എങ്കിൽ പിന്നെ അങ്ങ് അപ്രകാരം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? എന്തെന്നാൽ ഞാൻ നന്മയാണ്. കൂടാതെ ഞാൻ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നവനോ അവരോട് ശണ്ഠ കൂടുന്നവനോ ആണെന്ന് മറ്റുള്ളവർ പറയാൻ ഇടവന്നുകൂടാ. ഞാൻ അവരുടെ തലയിൽ കൽക്കരി കൂന കൂട്ടുകയാണ്. അങ്ങനെ ചെയ്യാൻ അവർ തന്നെ എനിക്ക് അവസരമുണ്ടാക്കി തരികയും ചെയ്യുന്നു. അതിനാൽ ശെമയോന്റെ പുത്രനായ യൂദാസേ, നല്ലവനായിരിക്കുക. അവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യാതിരിക്കുക. അതൊക്കെ കഴിഞ്ഞു. നമുക്കിനി എന്റെ അമ്മയുടെ അടുത്തേക്ക് പോകാം. ഞാൻ ഒരു കുഞ്ഞിനെ സുഖമാക്കി എന്ന് കേൾക്കുമ്പോൾ എന്റെ അമ്മയ്ക്ക് സന്തോഷമായിരിക്കും.